ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ernakulam ജില്ലയിൽ കലൂർ ദേശാഭിമാനി റോഡിൽ നിന്നും രണ്ട് മിനിറ്റ് ദൂരത്തിലായിട്ട് ഏഴ് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മേലെ പഴക്കമുണ്ടെന്നുണ്ടെങ്കിലും മെയിൻ്റെനൻസ് ചെയ്തെടുത്താൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടീഷൻ വീടാണ്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും വളരെ വിശാലമായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ലൊക്കേഷനാണ്. അതായത് ദേശാഭിമാനി പുന്നക്കൽ മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും ഒരു മിനിറ്റ് മാത്രം നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് കാണാൻ പറ്റുന്ന ദൂരത്തിലായിട്ട് മെയിൻ റോഡുള്ള കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടായി ഡ്രൈനേജ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെന്റിന് ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീട് ഫ്രീ ആണ്, നെഗോഷ്യബിൾ ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഏഴ് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. തൊട്ടടുത്ത് രണ്ട് മിനിറ്റ് ദൂരത്തിലായിട്ട് ഭവൻ സ്കൂള്, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, അമ്പലം, പള്ളി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണുവാനോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകളോ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ernakulam ജില്ലയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ താമസയോഗ്യമായിട്ടുള്ള ഒരു കിടിലൻ വീടാണ്. ലോ ലൊക്കേഷൻ ബേസ് അടിപൊളി സാധനമാണ്. ചോദിക്കുന്ന വില സെന്റിന് വെറും ഇരുപത് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഫുൾ ഇൻഫർമേഷൻസിനായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. കൊച്ചി ഹോംസിന്റെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.